കേരള കോൺഗ്രസ് വനിതാ തൃശൂർ ജില്ലാ സെക്രട്ടറിയും മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ജെന്നി പോൾസന്റെ നിര്യാണത്തിൽ പാവറട്ടിയിൽ അനുശോചന യോഗം ചേർന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ.ജെ. ഷാജൻ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് ഒരു നഷ്ടം തന്നെയാണ് എന്ന് പറയുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ആ രീതിയിൽ തന്നെയായിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന പകുതിയിലേറെ പേർ അത് ഇന്ന് ഏതായാലും ഇത്രയായി, ഇനി നിർത്താമെന്ന് പറയുമ്പോഴും ബാക്കി കൂടി അന്ന് ലക്ഷ്യമിട്ടത് പൂർത്തീകരിക്കാൻ ആവശ്യമായ തരത്തിലുള്ള ഊർജം സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരാളെന്ന നിലയിൽ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് കൃത്യമായൊരു നഷ്ടം തന്നെയാണ് ശ്രീമതി ജെന്നിയുടെ വിയോഗം എന്ന് പറയാനാണ് എനിക്ക് ഇഷ്ടം.
കേരള കോൺഗ്രസ് മുതിർന്ന നേതാവ് എ.സി. ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPM local secretary Babu Antony, Kerala Congress ജില്ലാ സെക്രട്ടറി എൻ.ജെ. ലിയോ, സി.ജെ. സ്റ്റാൻലി, PAVARATTY സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെൻമേനാട്, PAVARATTY മുൻ മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗ്രേസി ജേക്കബ്, മിനി ലിയോ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Jerome Babu, Silji Joju, merchant association president A J. Varghese, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് വി.വി. സേവ്യർ, മഹിളാ കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മീര ജോസ്, കേരള കോൺഗ്രസ് മണ്ഡലം president O J. Sebastian, C C. Jose, V J. Varghese, C A. Sunny തുടങ്ങിയവർ സംസാരിച്ചു.